പണം നൽകാതെ ബിവറേജസിൽ നിന്ന് മദ്യം കടത്തിയാൽ ഇനി മുതൽ പടി കടക്കുന്നതിന് മുന്നേ പിടിവീഴും. മോഷണം തടയാൻ മദ്യക്കുപ്പികളിൽ ലോക്ക് സംവിധാനം ഒരുക്കിയിരിക്കുകയാണ് ബിവറേജസ് കോർപ്പറേഷൻ. അടുത്തിടെ കൂടുതൽ മോഷണം നടന്ന തിരുവനന്തപുരം പവർ ഹൗസ് പ്രീമിയം ഔട്ട്ലെറ്റിലാണ് പരീക്ഷണം.
ദാ ഇങ്ങനെ പണം നൽകാതെ മദ്യം കടത്തിക്കൊണ്ട് പോകുന്നവർ ഇനിയൊന്ന് സൂക്ഷിക്കണം. നിങ്ങൾക്ക് ഈ എൻട്രൻസ് വരെ വരാൻ കഴിയും. അവിടെ നിങ്ങളെ കാത്ത് ഒരു സൈറണുണ്ട്. പണം നൽകിയില്ലെങ്കിൽ ആ സൈറൺ ഒച്ചയുണ്ടാക്കും. 1000 രൂപയ്ക്ക് മുകളിലുള്ള കുപ്പികളിലാണ് റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ലോക്ക് ഘടിപ്പിക്കുന്നത്. പണമടയ്ക്കുന്നതോടെ ലോക്ക് ജീവനക്കാർ നീക്കം ചെയ്യും. ഇല്ലെങ്കിൽ ഇതുപോലെ സൈറൺ മുഴങ്ങും.
ഗോഡൗണിൽ നിന്ന് വരുന്ന ബോട്ടിലുകളിൽ ഇവിടെ വെച്ച് ഓരോ ബോട്ടിലായിട്ട് ടാഗ് ഇൻസെർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ തന്നെയാണ്, സ്റ്റാഫ് തന്നെയാണ് ചെയ്യുന്നത്. അത് ഇൻസെർട്ട് ചെയ്ത ശേഷം നമ്മൾ ഒരു കസ്റ്റമർ വന്ന് ബില്ല് ചെയ്യുന്നതിന് വേണ്ടി ആ ബോട്ടിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ വെച്ച് ടാഗ് റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്ത ശേഷം അവർക്ക് ബില്ല് ചെയ്ത് സാധനം കൈമാറും. ഇൻ കേസ് അവിടെ വരാണ്ട് ഈ ബോട്ടിലുമായി ഒരാൾ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് TDS, detective system alarm പുറപ്പെടുവിക്കും. നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും.
കണക്കെടുത്താൽ മോഷണത്തിലൂടെ ബെവ്കോയ്ക്ക് അടുത്തൊരു നഷ്ടമായത് 4 ലക്ഷം രൂപയാണ്. നഷ്ടമൊഴിവാക്കാനാണ് വിൽപ്പനയിൽ മുന്നിലുള്ള അടുത്തിടെ 60,000 രൂപയുടെ മദ്യം മോഷണം പോയ തിരുവനന്തപുരത്തെ പവർ ഹൗസ് ഔട്ട്ലെറ്റിലെ പരീക്ഷണം.
മോഷണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഞങ്ങൾ മാനേജിംഗ് ഡയറക്ടർ CMDക്ക് നൽകിയ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അത് പരിഗണിച്ചിട്ടാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു പരിധിവരെ തടയാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒന്ന് കസ്റ്റമർ ഇത് എടുക്കുന്ന ആൾ തന്നെ ഒന്ന് ഭയപ്പെടുമല്ലോ, സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റം ഇംപ്ലിമെൻ്റ് ആകുമ്പോൾ ഒരു ഭയപ്പെടും. ഒരു പരിധിവരെയെങ്കിലും കുറയ്ക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത്.
ഒരു മാസമാണ് പരീക്ഷണം. തുടർന്ന് എല്ലാ പ്രീമിയം ഔട്ട്ലെറ്റിലേക്കും സംവിധാനം വ്യാപിപ്പിക്കാനാണ് ബെവ്കോയുടെ തീരുമാനം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. എങ്കിലും വാങ്ങുന്നവർ ഇങ്ങനെ ബില്ലടച്ച് പണം കൊടുത്ത് ഈ ലോക്ക് അഴിച്ച് വേണം മദ്യം വാങ്ങാൻ. MG മഞ്ജേഷിനൊപ്പം ബിനിൽ ലീലാ സാബു, News Malayalam, തിരുവനന്തപുരം.